Palakkadu Maruthamkode സുഹൃത്തുക്കളെ വെടിയേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ വൻ ദുരൂഹത. ഇന്ന് ഉച്ചയോടെ ടാപ്പിംഗ് തൊഴിലാളിയായ ബിനു എന്നയാളെ രക്തം ഒഴുകിയ നിലയിൽ റോഡിൽ കണ്ടെത്തി. സമീപത്ത് തന്നെ നാടൻ തോക്കും പൊട്ടിയ തിരയുടെ അവശിഷ്ടവും കണ്ടെത്തിയതിൽ ജനങ്ങൾക്ക് ഭീതി പരന്നു. ഏകദേശം ഇരുപത് അടിയോളം ദൂരത്തേക്ക് രക്തം ഒഴുകി കിടപ്പുണ്ടായിരുന്നു. തുടർന്ന് പോലീസും നാട്ടുകാരും നടത്തിയ തെരച്ചിലിൽ സമീപത്ത് അടഞ്ഞു കിടക്കുന്ന വീടിനുള്ളിൽ നിതിൻ എന്ന മറ്റൊരു യുവാവിനെയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അയാളുടെ കയ്യിൽ ഒരു കഠാരയുണ്ടായിരുന്നു. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടക്കുന്ന മുറയ്ക്ക് മാത്രമേ വസ്തുതകളുടെ സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. കൊല്ലപ്പെട്ട ബിനുവും നിതിനും സുഹൃത്തുക്കളായിരുന്നു എന്ന വിവരമാണ് ഇപ്പോൾ ഉള്ളത്. നിതിനെ കൊലപ്പെടുത്തിയ ശേഷം ബിനു വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്തതാവാം എന്ന നിഗമനത്തിലാണ് പോലീസ്. ബിനു ടാപ്പിംഗ് തൊഴിലാളിയാണ്. അയാൾക്ക് ഏകദേശം നാൽപ്പതിനു മേൽ പ്രായം വരും. എന്നാൽ നിതിനാകട്ടെ ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. നിതിൻ അമ്മയോടൊപ്പം ആണ് താമസിക്കുന്നത്. ബിനു എവിടെയാണ് എന്ന് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടില്ല. സംഭവത്തിൽ ഏറെ ദുരൂഹതകൾ ഉണ്ട് എന്ന് നാട്ടുകാർ പറയുന്നു. പ്രത്യക്ഷത്തിൽ ഒരു കാരണം പറയാൻ ആർക്കും കഴിയുന്നുമില്ല. പഞ്ചായത്ത് അംഗങ്ങളും വാർഡ് മെമ്പറും ഉൾപ്പെടുന്നവർ സ്ഥലത്തെത്തിയെങ്കിലും ഈ സംഭവത്തെക്കുറിച്ച് അവർക്കും ധാരണയില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പോലീസ് എത്തി പരിശോധനകൾ ആരംഭിച്ചു. നാട്ടുകാരുടെ മൊഴികൾ ശേഖരിക്കുന്നുണ്ട്. നിതിന്റെ അമ്മയുടെ മൊഴി എടുക്കേണ്ടതുണ്ട്. അതുപോലെ ഈ തോക്ക് ആരുടേതാണെന്നും വ്യക്തമല്ല. ഈ ബിനു എന്നയാൾ ടാപ്പിംഗ് ചെയ്ത് റബ്ബർ തോട്ടം ഇവിടെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ അകലെയാണ്. ഇവർ തമ്മിൽ ഏതെങ്കിലും രീതിയിലുള്ള തർക്കങ്ങൾ നിലനിന്നിരുന്നോ എന്നതിനെക്കുറിച്ചും അറിവായിട്ടില്ല. നിലവിൽ kalladikkodu പോലീസ് വിശദമായ അന്വേഷണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ബിനുവിന്റെ മൃതദേഹം മാത്രമാണ് റോഡിൽ കണ്ടെത്തിയത്. അധികമാരും വരാത്ത ഒരിടമായിരുന്നു അവിടം. അതുകൊണ്ട് തന്നെ ആരും തന്നെ വെടിയൊച്ചയോ മറ്റു ബഹളങ്ങളോ കേട്ടിരുന്നില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ബിനുവിന്റെ കുടുംബവും വീടും അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളും ഇനി നടക്കാനുണ്ട്. വർദ്ധിച്ചു വരുന്ന പകയുടെയും പ്രകോപനങ്ങളുടെയും വിപത്തുകൾ തകർത്തെറിയുന്ന ജീവിതങ്ങൾ ഒന്നും രണ്ടുമല്ല. ഒന്ന് സംഭവിക്കുമ്പോൾ മാത്രമാണ് അത് ഒഴിവാക്കാൻ ഉണ്ടാകുന്ന ഉണ്ടായേക്കാവുന്ന കാരണങ്ങളെക്കുറിച്ചും സമൂഹം ചിന്തിക്കുന്നത്.